നല്ല കറുപ്പാണ് കേട്ടോ. ഇത് കണ്ടോ? നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഹെയർ ഡൈയുടെ വീഡിയോ ആണ് കേട്ടോ. എല്ലാവർക്കും ഹെന്ന ചെയ്തും അങ്ങനെ ഓരോ പായ്ക്കൊക്കെ ഇട്ട് അലർജി ഉള്ളവർ, പിന്നെ ഡൈ ചെയ്യാൻ അലർജി ഉള്ളവർ, പിന്നെ ചിലർക്കെന്നൊക്കെ പറഞ്ഞാൽ ഇത് തലയിലൊക്കെ തേച്ചിരിക്കാൻ മറ്റുള്ളവരൊക്കെ കാണൂലോ എന്നൊക്കെയുള്ള ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് ചിലരൊക്കെ ഇങ്ങനെയുള്ള പായ്ക്കും കാര്യങ്ങളൊക്കെ തലയിൽ തേക്കാത്തുണ്ട്. പക്ഷേ അങ്ങനെയുള്ളവർക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു എണ്ണയാണ് ഇന്നത്തേത്. ശരിക്കും പറഞ്ഞാൽ ഡൈ ആണത്. അത് നമ്മൾ എണ്ണയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതേ ഉള്ളൂ, തലമുടി കറക്കാൻ വേണ്ടിയുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു എണ്ണ ഞാൻ ഉപയോഗിച്ച് എനിക്ക് റിസൾട്ട് കിട്ടിയതാണ്. 100% ഉറപ്പോടുകൂടി ഞാൻ പറഞ്ഞു റിസൾട്ട് കിട്ടിയതാണ്. അതുകൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പം ഇതെങ്ങനെയാണ് തേക്കേണ്ടതെന്നുള്ളത് നമ്മൾ കുളിക്കുന്നതിന് അരമണിക്കൂർ മുന്നേ നമ്മുടെ തലയിൽ തേച്ച് പിടിപ്പിക്കുക. ഇതിന് ശേഷം നമ്മൾ കഴുകുക. പിന്നെ നിങ്ങൾക്ക് തലയിൽ ഇനി എണ്ണ ഒരുപാട് ഇരിക്കുന്നതായിട്ട് ബുദ്ധിമുട്ട് തോന്നുവാണെങ്കിൽ ഒരു ചെറുതായിട്ടൊരു ശകലം ഷാമ്പു അങ്ങനെ ഇടുക. ഒത്തിരി ഇടൽ, ഒരു ഇച്ചിരി വെള്ളം എടുത്തേച്ച് അതിലേക്ക് ഒരു 2 തുള്ളി ഷാമ്പു ഒഴിച്ചതിന് ശേഷം നല്ലപോലെ പതപ്പിച്ച് അങ്ങനെ കഴുകിക്കളയുക. നമ്മളത് മുഴുവൻ ഷാമ്പു ഇട്ട് പതപ്പിച്ച് കഴുകിക്കളഞ്ഞിന് നമ്മൾ എണ്ണ തേക്കുന്നതുകൊണ്ട് യാതൊരു പ്രയോജനം കിട്ടത്തില്ല. പിന്നെ ഞാൻ ഈ എണ്ണ കാച്ചുന്നതിനകത്ത് ബ്രൂവിൻ്റെ പൊടി ചേർക്കുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ ബ്രൂവിൻ്റെ പൊടി ഞാൻ ആദ്യമേ നമ്മളിതിനകത്ത് ചേർക്കുന്ന എല്ലാം കൂടെ എന്ന് പറയുമ്പോൾ അതിനകത്ത് കാണിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിനകത്ത് ഞാൻ എന്നതൊക്കെയാണ് ചേർത്തേക്കുന്നത് എന്നുള്ളത് സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ അതെന്നതൊക്കെയാണെന്നുള്ളത് ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു തരാം. ഒത്തിരി പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതൊക്കെ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മുടി കറക്കാനുള്ള ഡൈയുടെ വീഡിയോ ആണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്നതൊക്കെയാണെന്നുള്ളത് വീഡിയോയിലൂടെ കാണാം.
ഇപ്പം നമുക്ക് ഈ ഡൈ ഉണ്ടാക്കാനായിട്ട് എന്നതൊക്കെയാണ് വേണ്ടതെന്ന് ചോദിച്ചാൽ, ഇത് ശരിക്കും ഒരു എണ്ണയാണ്. എണ്ണ എന്ന് പറഞ്ഞാൽ ഡൈ ചെയ്യുന്നതിന് പകരമായിട്ട് നമ്മൾ എടുക്കുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ എന്നാ സംഭവം എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ട എന്നാന്ന് ചോദിച്ചാൽ ഉലുവ ഇപ്പം 2 സ്പൂണാണ് എടുത്തേക്കുന്നത്. ഇത് പിന്നെ കരിഞ്ചീരകം അതിന് 2 സ്പൂൺ എടുക്കും. ഇതിന് വേണ്ടത് എന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. നെല്ലിക്കാപ്പൊടി വേണം, കയ്യോന്നി വേണം. പിന്നെ ഇത് കയ്യോന്നി നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം എണ്ണ ഉണ്ടാക്കാൻ നേരം കുറച്ച് നമ്മുടെ മുറ്റത്തുനിന്ന് പറിച്ചുണക്കി അങ്ങനെ എടുത്താലും ഏറ്റവും നല്ലതാണ് കേട്ടോ. അതുണ്ട്. പിന്നെ ഈ പ്രാവശ്യം കയ്യോന്നിയൊക്കെ ആയി വരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ ഉണക്കിയെടുത്തില്ല. പിന്നെ ശകലം, നമ്മൾ ഒരു ശകലം മതി, ഒരു 1/4 സ്പൂൺ നമ്മുടെ എണ്ണപ്പൊടി, മൈലാഞ്ചിപ്പൊടി. അത് ഇലയുണ്ടെങ്കിൽ പൊടി ചേർക്കുന്നതിന് എത്ര നല്ല. പിന്നെ നമുക്ക് വേണ്ട പ്രധാനപ്പെട്ട ഒരു സാധനം ഇതാണ്, വെമ്പാലപ്പട്ട എന്ന് പറയും. ഇത് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്, നല്ലതാണ്. മുടിക്ക് കറുപ്പ് കിട്ടാനായിട്ട് ഏറ്റവും നല്ല സാധനമാണ്. ഇത് അങ്ങാടിക്കട മേടിക്കാൻ കിട്ടുന്നതാണ്, വലിയ വിലയൊന്നുമില്ല. ഒരു ശകലം മേടിച്ചാൽ മതി. ഇതിന് വലിയ വെയിറ്റ് ഇല്ലാത്തതുകൊണ്ടുണ്ടല്ലോ നമ്മൾ കുറച്ച് ഗ്രാം മേടിച്ചാൽ കുറേ പ്രാവശ്യമുണ്ട്. ഇതിപ്പോൾ കൈലാസത്തെ എണ്ണയ്ക്ക് വേണ്ടി ഞാൻ മേടിച്ചാണ്. അപ്പോൾ എണ്ണ തീർന്നു കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ഞാൻ ഉണ്ടാക്കിയെടുക്കുവാണ്. അപ്പം വേമ്പാലപ്പട്ടയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ വേമ്പാലപ്പട്ട നമുക്ക് ഏറ്റവും അവസാനം മതി കേട്ടോ, അതങ്ങ് മാറ്റി വെച്ചേക്കാം. അപ്പോൾ നമുക്കിപ്പോൾ ആദ്യം വേണ്ടത് എന്നൊക്കെയാണെന്ന് ചോദിച്ചാൽ കരിഞ്ചീരകവും പിന്നെ നമ്മുടെ ഉലുവായും കൂടെ.
ഈ രണ്ട് സാധനങ്ങൾ നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പം ഞാൻ അതിനകത്ത് 2 സ്പൂൺ ഉലുവ എടുത്തായിരുന്നു. അത്രയും തന്നെ കരിഞ്ചീരകം എടുത്ത് ഇത് രണ്ടും ഒന്ന് വറുത്തെടുക്കട്ടെ. നല്ലപോലെ ഒന്ന് വറുത്ത് എടുക്കട്ടെ. ഇരുമ്പ് ചീനച്ചട്ടിയിൽ വറുത്തെടുക്കാമെങ്കിൽ ഏറ്റവും നല്ല. അതിനകത്ത് നമ്മൾ ഇരുമ്പ് ചീനച്ചട്ടി നമ്മൾ എണ്ണ ഇതെല്ലാം സെറ്റാക്കുക എല്ലാം ചെയ്യുന്ന ഏറ്റവും നല്ല അതിനകത്തായിരിക്കും. അപ്പം നമുക്കൊന്ന് വറുത്തെടുക്കാവേ. ഇതിപ്പോൾ ഞാൻ ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് വറുക്കാനായിട്ട് എടുത്തേക്കുന്നത്. അപ്പം നമ്മൾ ഇതിനകത്ത് രണ്ടും കൂടി ഇട്ടൊന്ന് വറുത്ത്, എന്ന് വെച്ചാൽ കരിച്ച് വറുക്കരുത് കേട്ടോ. ഇതിൻ്റെ കളർ, ഈ ഉലുവയുടെ കളർ ഒന്ന് മാറുന്നിടം വരെ നമ്മളൊന്ന് വറുത്തെടുത്താൽ മതി. ഇളക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഒരു സൈഡ് കരിഞ്ഞും പോവും, ഒരു സൈഡ് നമുക്കൊരുമാതിരി വറുത്ത മാതിരി, അങ്ങനെ രണ്ട് ഇതായിട്ട് ഇട്ടും. അപ്പം നല്ലപോലെ ഒന്ന് ഇളക്കി വറക്കണം. അപ്പോൾ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കട്ടെ. ഞാൻ അതിൻ്റെ കളർ എങ്ങനെയാണ് വരേണ്ടതെന്നുള്ളത് വറുത്തതിന് ശേഷം കാണിക്കാവേ. അപ്പോൾ ഇത് എണ്ണ ഉണ്ടാക്കി നമുക്ക് സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ കൊണ്ട്, നേരത്തെ ഞാനൊരു എണ്ണയുടെ ഇത് കാണിച്ചില്ലായിരുന്നു, അത് ഞാൻ പറഞ്ഞില്ലേ, അതുപോലല്ല ഇത്. ഇത് നമുക്ക് ഇച്ചിരി കൂടുതലുണ്ടാക്കി സ്റ്റോക്ക് ചെയ്ത് വെക്കുവോ കൊടുത്തു വിടുവോ ഒക്കെ ചെയ്യാൻ പറ്റുന്നൊരു എണ്ണയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ കളറൊക്കെ മാറി തുടങ്ങി. നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയാണ് നമ്മളിത് വറുത്തെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു കളർ മാറി കഴിയുമ്പോഴത്തേക്ക് ഞാനിപ്പോൾ തീ ഓഫ് ചെയ്ത്, കാര്യം ഈ ഇരുമ്പ് ചീനച്ചട്ടി ആയതുകൊണ്ടുണ്ടല്ലോ കുറച്ച് നേരം കൂടെ അതിനകത്ത് ചൂട് നിൽക്കും, അതുകൊണ്ടാണ് ഞാനത് ഓഫ് ചെയ്ത്. ഇപ്പോൾ ഉലുവയൊക്കെ ഒന്ന് പൊട്ടി പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു കളറിലേ വറുത്തെടുക്കാവുള്ളൂ കേട്ടോ, അല്ലാതെ കരിച്ച് വറുത്തെടുക്കരുത്. ഈ ഒരു ഇത് മതി. ഇനി നമുക്കത് ഒരു പേപ്പറിലോട്ട് ഇട്ട് കൊടുക്കാം ചൂടാറാനായിട്ട്. നല്ലപോലെ ഒന്ന് ചൂടാറട്ടെ. നമുക്ക് മിക്സിയുടെ ജാറിനകത്തിട്ട് പൊടിച്ചെടുക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് വേണ്ടത് എന്നൊക്കെയാണെന്ന് ചോദിച്ചാൽ, നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ആ പൊടിയെല്ലാം കൂടെ, പൊടിയല്ല നമ്മൾ ആ വറുത്തത് ഇട്ടു. ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പൊടിച്ച് വെച്ചിരുന്ന കയ്യോന്നിപ്പൊടിയാണ്. അത് ഒരു സ്പൂൺ തികച്ചില്ല കേട്ടോ. പിന്നെ ഞാൻ അങ്ങാടിക്കടയിൽ നിന്ന് മേടിച്ച പൊടിയും കൂടാണ് എടുക്കുന്നത്. ഇപ്പോൾ കയ്യോന്നിയൊക്കെ മുടി കറക്കാൻ ഏറ്റവും നല്ല സാധനമാണ് കയ്യോന്നി. മുടി വളരാനും നല്ലതാണ്. നമുക്ക് പ്രത്യേകിച്ച് ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത സാധനങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഡൈക്ക് വേണ്ടി എടുക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് നെല്ലിക്കാപ്പൊടിയാണ്. ഈ നമ്മൾ പൊടിയൊക്കെ മേടിക്കുന്നത് നല്ല പൊടി നോക്കി മേടിക്കുക, പന്നൽ മേടിക്കരുത്. പന്നൽ മേടിച്ച് കഴിഞ്ഞാൽ നമ്മളീ പറയുന്ന റിസൾട്ടൊന്നും കിട്ടുകയില്ല. അപ്പം നിങ്ങളെല്ലാം പറയും എനിക്ക് റിസൾട്ട് കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്നാരും പറയരുത്. നെല്ലിക്കാപ്പൊടി നമുക്ക് ഒരു 2 സ്പൂൺ അടുപ്പിച്ച് വേണേ.
നെല്ലിക്കപ്പൊടിയൊക്കെ നല്ലതാണ്, തലയ്ക്ക് തണുപ്പ് കിട്ടാനും ഒക്കെ ആയിട്ട് നല്ലതാണ്. ഇത്രയും നമ്മളിനി നല്ലപോലെ ഒന്ന് പൊടിച്ചുകൊണ്ട് വരട്ടെ മൊത്തം കൂടെ. അപ്പം ഇതെല്ലാം നല്ലപോലെ പൊടിച്ച് കേട്ടോ. പൊടിച്ച് ഇനി ഇത് നമുക്ക് എണ്ണ കാച്ചാണ്ടിരിക്കണം. ഇപ്പം ഞാൻ ഈ പ്രാവശ്യം നേരെ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഇച്ചിരി കൂടെ കൂടുതൽ എണ്ണ കാച്ചി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിത് ഇപ്പം നിങ്ങൾ ഓർക്കും ഈ പൊടിയെല്ലാം കൂടെ എന്നതിനെ വീണ്ടും ഇട്ട് പൊടിച്ചതെന്ന്. പൊടിയെല്ലാം ഇട്ട് പൊടിച്ചതെന്നു വെച്ചാൽ ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയാണ്. നമ്മൾ ഈ പൊടിച്ചേച്ച് നമ്മൾ മിക്സാക്കാൻ നിൽക്കുമ്പോഴത്തേക്ക് അത്ര ഇതായിട്ട് കിട്ടത്തില്ല. ആ സമയം എല്ലാം കൂടെ ഒന്നിച്ചിട്ടൊന്ന് പൊടിച്ചെടുക്കാമെങ്കിൽ എല്ലാം നല്ലപോലെ ഒന്ന് മിക്സായി കിട്ടും. ഞാനിതൊരു 250 ഗ്രാം എണ്ണ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ പൊടിയെല്ലാം കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഞാൻ ഇത്രയും പൊടി എടുത്തേക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇത്രയും എണ്ണ എടുത്തേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത്രയും പൊടി നിങ്ങൾ എടുക്കുന്നില്ലെങ്കിൽ ഇത് കുറച്ച് നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കൊരു ഡൗട്ട് വരും, ഇത് ശരിയാവുമോ എന്നൊക്കെ ഒരു തോന്നൽ വരുമല്ലോ. സംശയം നമ്മുടെ കൂടപ്പുറപ്പാണല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെയുള്ളവരെന്നു വെച്ചാൽ കുറച്ച് ഞാൻ എടുത്തേക്കുന്നതിനേക്കാളൊക്കെ അളവ് കുറച്ച് നിങ്ങളെടുക്കുക. ഒരു ശകല എണ്ണയിൽ നിങ്ങൾ എന്നിട്ട് അതൊന്ന് കുറുക്കിയെടുക്കുക, അല്ല ഇങ്ങനെ കാച്ചിയെടുക്കുക. അന്നേരം നിങ്ങൾക്ക് മനസ്സിലാകും. അത് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങളെന്നിട്ട് നിങ്ങൾക്ക് അത് റിസൾട്ട് കിട്ടുന്നെന്ന് അറിഞ്ഞു കഴിയുമ്പം നിങ്ങൾ ചെയ്താൽ മതി. ഇതിലേക്ക് വേറൊരു പൊടിയും കൂടെ ചേർക്കാനുണ്ട് കേട്ടോ. ബ്രൂവിൻ്റെ പൊടിയും കൂടെ ഇതിനകത്തോട്ട് ഞാൻ ചേർക്കുന്നുണ്ട്. ഒരു കവറ് ബ്രൂവിൻ്റെ പൊടിയും കൂടെ ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ബ്രൂവിൻ്റെ പൊടി ഇല്ലെങ്കിൽ നമ്മുടെ സാധാരണ കാപ്പിപ്പൊടി ചേർത്താലും മതി കേട്ടോ, കുഴപ്പമില്ല. ഇനി നമുക്ക് തീ കത്തിച്ചേച്ച് ചെറുതായിട്ട് തിളപ്പിച്ച് തിളപ്പിച്ച് തിളപ്പിച്ചെടുക്കാം. ഈ എണ്ണ തിളച്ച് തുടങ്ങുമ്പോഴത്തേക്ക് ഇതിൻ്റെ കളറ് മാറി തുടങ്ങും കേട്ടോ. ഈ കളറായിരിക്കുമല്ലോ ഇപ്പോൾ ഇത് അത്രയ്ക്കൊണ്ട് കറുപ്പ് കളറല്ല. എണ്ണ തിളച്ച് തുടങ്ങുമ്പോഴത്തേക്കാണ് അതിൻ്റെ കളറ് മാറി തുടങ്ങുന്നത്. എണ്ണ ഇപ്പം ഞാൻ തീ ഇച്ചിരി കൂട്ടിയിട്ടാണ് ചെയ്യുന്നത്. തീ ഇച്ചിരി കൂട്ടിയിട്ട് തിളയ്ക്കാറാകുമ്പോഴത്തേക്ക് തീ കുറച്ചിടണം. പിന്നെ തീ കുറച്ചിട്ട് വേണം ഇത് കിടന്ന് തിളച്ച് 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 ഒന്ന് സെറ്റാകാനായിട്ട്. അപ്പം നമ്മുടെ എണ്ണ തിളച്ചു. ഇനി തീ കുറച്ചിട്ട് ചെറുകെ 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 ഇതെല്ലാം ഇതിനകത്ത് കിടന്നങ്ങ് നല്ലപോലെ മൊരിഞ്ഞ് വരും കേട്ടോ ഈ പൊടിയെല്ലാം. അന്നേരമാണ് ആ എണ്ണയുടെ ഒരു കറക്റ്റ് അളവത്. ഇതിപ്പോൾ എല്ലാവരും ചോദിക്കും എത്ര നേരം ഇങ്ങനെ ഇട്ട് തിളപ്പിക്കണം എന്നൊക്കെ ചോദിക്കും. നമ്മളിതിനകത്തിട്ട് പൊടിച്ചിട്ടേക്കുന്ന ആ ഉലുവായും ഒക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് ഒരു നമ്മൾ ഈ എണ്ണ കാച്ചുമ്പോൾ ഒരു മൊരു മൊരു മൊരാന്ന് വരുമല്ലോ, ആ ഒരു ഇത് വരുന്നതാണ് നമുക്കിതിൻ്റെ കണക്ക്.
അതെല്ലാം കൂടെ നല്ലപോലെ മുരിഞ്ഞപ്പോൾ തീ കുറച്ചിട്ടു. ഇനി ചെറു തീ കിടന്ന് അതെല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് സെറ്റാട്ടെ. നിങ്ങൾക്ക് ഇനി വേറെ ഏതെങ്കിലും എണ്ണ എടുത്ത് കാച്ചണമെങ്കിൽ കാച്ചാം കേട്ടോ. എന്നോട് മറ്റേ എണ്ണ ചെയ്യുന്ന സമയത്ത് അത് പക്ഷേ വെളിച്ചെണ്ണയിലായിരുന്നു ഞാൻ ചെയ്യുന്നത്. വേറെ എണ്ണ ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ലാത്തത് എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ ഈ എണ്ണ നമുക്കിഷ്ടമുള്ളത് ചെയ്യാൻ പറ്റുന്നതാണ്, യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾക്കിനി കടുകെണ്ണ വേണമെങ്കിൽ കടുകെണ്ണ ചെയ്യാം, ഒലിവ് ഓയിൽ വേണമെങ്കിൽ ചെയ്യാം, ഏത് വേണമെങ്കിലും ചെയ്യാം. ഇനി നിങ്ങൾ കാച്ചെണ്ണ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആ എണ്ണയുടെ കൂടെ ഇതും കൂടെ ചേർത്താണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. യാതൊരു പ്രശ്നങ്ങളും ഇല്ലാത്തതാണ്. മുടി കറക്കുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. നല്ലപോലെ ഒന്ന് തിളച്ചെല്ലാം സെറ്റാട്ടെ. ഇതിപ്പം നല്ലപോലെ തിളച്ച്. ഇനിയിപ്പം നമ്മൾ പെട്ടെന്ന് പണി തീർക്കാൻ വേണ്ടി ഈ എണ്ണ തീ കൂട്ടിയിട്ട് നിങ്ങൾ തിളപ്പിച്ചതെല്ലാം കരിച്ച് കളയരുത്. തീ കുറച്ചിട്ട് തന്നെ വേണം നമ്മൾ ഈ എണ്ണ കാച്ചിയെടുക്കാനായിട്ട്. കുറച്ച് നേരം നമ്മളൊന്ന് തീ കൂട്ടിയിട്ട് എണ്ണ തിളക്കാറൊക്കെ ആകുമ്പോഴത്തേക്ക് തീ കുറച്ചിടണം. പിന്നെ തീ കുറച്ചിട്ട് തന്നെ വേണം നമുക്ക് ഈ എണ്ണ തിളപ്പിച്ച് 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 എടുക്കാനായിട്ട്. എണ്ണ പറ്റിച്ചെടുക്കുകയല്ല, ഈ പൊടിയെല്ലാം നമുക്കിതിനകത്ത് ഇളക്കുമ്പോൾ അറിയാം, ആ പൊടിയെല്ലാം മുരുമുരാന്നാകുമ്പോഴത്തേക്ക് നമുക്കറിയാം തരി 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 പോലെ നമുക്ക് സ്പൂണിൽ പറ്റും. അപ്പം നമുക്ക് മനസ്സിലാവും ആ എണ്ണ നല്ലപോലെ സെറ്റായെന്നുള്ളത്. പിന്നെ എണ്ണയുടെ കളറും മാറി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നീർവീഴ്ചയൊക്കെ ഉള്ളവരാണെങ്കിൽ, നമ്മൾ ഉലുവയൊക്കെ ചേർക്കുന്നതല്ലേ, നീർവീഴ്ചയൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ സമയത്ത് പനിക്കൂർക്കയുടെ ഇലയും കൂടെ അതിലേക്കിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം എടുക്കാനായിട്ട്. ഇതിലേക്ക് ഞാനൊരു ശകലമേ ചേർക്കുന്നുള്ളേ, ഹെന്നപ്പൊടിയാണേ. നിങ്ങൾ വീട്ടിൽ മൈലാഞ്ചി ഇല ഉണ്ടെങ്കിൽ അത് പൊടിച്ചെടുക്കാമെങ്കിൽ അത്രയും നല്ലതാണ്. ശകലം ഞാൻ ചേർക്കുന്നുള്ളൂ, ഒരുപാട് ചേർക്കുന്നില്ല. അപ്പോൾ എല്ലാവരും ചോദിക്കും ഇത് ചേർക്കുമ്പോഴത്തേക്ക് ചുവപ്പ് കളർ വരത്ത, ഒരിക്കലും വരത്തില്ല. നിങ്ങൾക്ക് ഈ എണ്ണ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, യാതൊരു ചുവപ്പ് കളറും വരത്തില്ല. ഹെന്നപ്പൊടി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് ഉപയോഗിക്കുന്നില്ല, ശകലമേ ചേർക്കുന്നുള്ളൂ. ഇതുണ്ട്, അതും കൂടെ ചേർത്തപ്പോൾ എണ്ണയ്ക്ക് ഒന്നും കൂടെ കറുപ്പ് കളറാവുകയാണ് ചെയ്തത്. നമ്മളിത് ഓഫ് ചെയ്യുവാണേ. എണ്ണ ഞാൻ അടുപ്പേന്ന് വാങ്ങി വെച്ചു കേട്ടോ. അടുപ്പേന്ന് വാങ്ങി വെച്ചു. എണ്ണയ്ക്കുണ്ട് നല്ലൊരു കറുപ്പ് കളറൊക്കെ ആയി. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സാധനമാണ് ഇത്. ഒരു കാരണവശാലും നിങ്ങൾ ഒഴിവാക്കരുത്. ഇത് അങ്ങാടിക്കട കിട്ടുന്നതാണ്, വേമ്പാലപ്പട്ട എന്ന് പറയും. നമ്മൾ അടുപ്പേന്ന് വാങ്ങി വെച്ചതിന് ശേഷമേ ഇതിനകത്തോട്ട് നിങ്ങളിത് ചേർക്കാവുള്ളൂ കേട്ടോ. അതിന് മുന്നേ നമ്മൾ ചേർക്കേണ്ട കാര്യമില്ല. ഒരു ചെറു ചൂടുണ്ടല്ലോ, ആ ചൂടോട് കൂടിയാണ് നമുക്കിത് ചേർക്കേണ്ടത്. ഞാൻ എടുക്കുന്ന എണ്ണയുടെ അനുസരിച്ചാണ് ഇതിനകത്ത് ഇതൊക്കെ ചേർത്തേക്കുന്നത്. നമുക്കിതൊന്ന് ഇളക്കി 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 ഇങ്ങനെ കൊടുക്കുക. നമ്മൾ ഇരുമ്പ് ചീനച്ചട്ടി ആണെങ്കിൽ ഈ ചൂടിങ്ങനെ നിൽക്കത്തുള്ളൂ കേട്ടോ. ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഇത് ഉണ്ടാക്കിയെടുക്കുന്നതുമാണ് നല്ലത്.
വെമ്പാലപ്പട്ട എന്ന് പറഞ്ഞാൽ മുടി കറക്കാൻ ഏറ്റവും നല്ല സാധനമാണ്. ഈ പേരൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ ഓർക്കും, അയ്യോ ഇതൊക്കെ എവിടെ കിട്ടും എന്നൊക്കെ ഓർക്കും. അങ്ങാടിക്കടയിൽ ചെന്ന് ചോദിച്ചാൽ മതി കേട്ടോ, അവിടെ കിട്ടാത്ത സാധനങ്ങളൊന്നുമില്ല. നമ്മുടെ ഗീതേച്ചി ഇപ്പോൾ പറയും അങ്ങാടിക്കട തുടങ്ങാൻ പോവാ. ഗീതേച്ചി ഇങ്ങനെ ഓരോരോ ഡയലോഗുകൾ അടിച്ചുകൊണ്ടിരിക്കുക, അത് തുടങ്ങാൻ പോയി, ഇത് തുടങ്ങാൻ പോവാ അതൊക്കെ പറഞ്ഞ്. എന്നിട്ടോ ഭയങ്കര ചുമയുവാ. ഇത് എണ്ണക്കിട നല്ലപോലെ ഒന്ന് സെറ്റാട്ടെ. ഇതിനി ഇച്ചിരി തണുത്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് അരിച്ച് മാറ്റാവേ. ഇപ്പം തണുത്തിട്ടില്ല, തണുത്തതിന് ശേഷം ഞാൻ ഇതുപോലൊരു അരിപ്പയിലാണ് അരിച്ചെടുക്കുന്നത്. നമുക്ക് അരിപ്പയിൽ അരിച്ചെടുക്കാമെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിലേക്ക് ഇങ്ങനെ തുണിയിൽ അരിച്ചെടുക്കുന്നതിനേക്കാൾ എളുപ്പം അരിപ്പയിൽ അരിച്ചെടുക്കുന്നതാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം തുണിയിലായിരുന്നു അരിച്ചെടുത്തത്, പക്ഷേ അതിനേക്കാൾ എനിക്ക് എളുപ്പം തോന്നിയത് അരിപ്പയിൽ അരിച്ചെടുക്കുന്നതാണെന്ന്. ഇപ്പോൾ ഒന്ന് അരിച്ചെടുക്കട്ടെ. എണ്ണ ഞാൻ അരിച്ചെല്ലാം എടുത്ത് കേട്ടോ, നല്ല കറുപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല കറുപ്പാണ് കേട്ടോ, ഇത് കണ്ടോ, നല്ല കറുപ്പാണ്. ഇനിയിപ്പോൾ അതിൻ്റെ തലയിലോട്ടൊക്കെ തേച്ചു. നമ്മൾ ആ കറക്റ്റ് ഇതിൽ കാച്ചെടുക്കാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല കറുത്ത എണ്ണയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇത് നമുക്കറിയാം തല തേച്ചാൽ മുടിക്ക് എത്രമാത്രം മാറ്റം വരും എന്നുള്ളത് നമുക്ക് മനസ്സിലാകും കേട്ടോ.
അപ്പം നമ്മുടെ എണ്ണ നല്ലപോലെ സെറ്റായി കേട്ടോ. നല്ല കറുപ്പോട് കൂടിയാണ് എണ്ണ കിട്ടിയേക്കുന്നത്. ഞാൻ ഈ എണ്ണയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഞാൻ തന്നെയല്ല, ചേട്ടന് ഇതാണ് ഉപയോഗിക്കുന്നത്. ചേട്ടൻ പിന്നെ സ്ഥിരമായിട്ടൊന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. വല്ലപ്പോഴൊക്കെ തലയിൽ ഒഴിച്ചിട്ട് പറ്റും, അങ്ങനെയൊന്നും പറ്റിയിട്ട് കാര്യമില്ല. നമ്മൾ ദിവസം ഇത് പറ്റിയാലേ നമുക്കിതിന് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ നേരത്തെ ഒരു എണ്ണയുടെ കാര്യം ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞായിരുന്നു. ഞാൻ നേരത്തെ ഒരു എണ്ണ ഡബിൾ ബോയിലിങ് ചെയ്തെടുക്കുന്ന മറ്റേ ഇൻഡിഗോ പൗഡറും പിന്നെ നമ്മുടെ നെല്ലിക്കാപ്പൊടിയൊക്കെ ചേർത്ത് ഇങ്ങനെ ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷേ അത് ചിലർക്ക് അലർജിയുണ്ട്, തലയ്ക്ക് ഭയങ്കര ഇവിടെ ചേട്ടനും ഉണ്ടായിരുന്നു, തലയ്ക്ക് ഭയങ്കര ചൊറിച്ചിലാന്ന് പറയുന്ന എണ്ണ തേക്കുമ്പോഴത്തേക്ക്. അത് ഒത്തിരി പേർക്ക് അലർജിയുണ്ട്. പക്ഷേ എനിക്ക് കുഴപ്പമില്ലായിരുന്നു, അലർജി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. ചിലർ പറഞ്ഞു അതിന് റിസൾട്ട് കിട്ടുന്നില്ല, ആ എണ്ണയ്ക്ക് കറുപ്പ് കളറ് വരുന്നില്ല. അതൊക്കെ എന്നാന്ന് ചോദിച്ചാൽ ഇൻഡിഗോ പൗഡറിൻ്റെ പ്രശ്നം കൊണ്ടാണ് കേട്ടോ. അത് ഒറിജിനൽ അല്ലാത്തതുകൊണ്ടാണ്, പന്ന പൊടി നമ്മൾ എടുക്കുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. പിന്നെ അത് നല്ല പൊടികൾ നമ്മൾ ഉപയോഗിക്കുകയെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടുക തന്നെയും. പിന്നെ ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട് അതുപയോഗിച്ച് റിസൾട്ട് കിട്ടി എന്നും പറയുന്നവരുണ്ട് കേട്ടോ. ഇപ്പോഴും ആ വീഡിയോയ്ക്കൊക്കെ വന്ന് കമൻറ്റ് ചെയ്യുന്നവരുണ്ട് റിസൾട്ട് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇത് നിങ്ങൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണിത്. ഇത് നിങ്ങൾക്ക് യാതൊരു അലർജിയുമുള്ള സാധനങ്ങളൊന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല കേട്ടോ. ഈ എണ്ണയ്ക്കകത്ത് ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ കുളിക്കുന്നതിന് അരമണിക്കൂർ മുന്നേ നമ്മുടെ തലയിലൊന്ന് തേച്ച് പിടിപ്പിച്ച ശേഷം നല്ലപോലെ ഒന്ന് മസാജ് ചെയ്യുക. എന്നിട്ട് കുളിക്കുന്നു. നമ്മൾ സാധാരണ നോർമൽ കുളിക്കില്ലേ. പിന്നെ നിങ്ങൾക്ക് ഇത് ഇഷ്ടമുള്ള ഇപ്പോൾ കാച്ചി എണ്ണയുടെ കൂടെ വേണമെങ്കിലും ഇത് ചേർക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, യാതൊരു പ്രശ്നങ്ങളും ഇല്ല. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇത് ഇന്നിപ്പോൾ ഞാൻ വീഡിയോ ഇടുമ്പോഴേ വന്നേച്ച് പറയില്ല ഇത് റിസൾട്ട് കിട്ടത്തില്ല നിങ്ങൾ ഉപയോഗിക്കുക. ആ പറയുന്നവർ ചിലപ്പോൾ ഈ എണ്ണ ഉണ്ടാക്കി ഉപയോഗിക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ കുറേ പേരുണ്ട് നെഗറ്റീവ് പറഞ്ഞിട്ട് കമൻറ്റും കൊണ്ട് വരുന്നത്. അവരിത് ഉപയോഗിക്കുകയും ചെയ്യും, അവർക്ക് റിസൾട്ട് കിട്ടുകയും ചെയ്യും. മറ്റുള്ളവരത് ഉപയോഗിക്കില്ലെന്നുള്ള രീതിക്ക് അങ്ങനെ വന്ന് കമൻറ്റ് ചെയ്യുന്നവരുമുണ്ട്. നിങ്ങളിത് ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾ ഒരുപാട് എണ്ണ ഉണ്ടാക്കണ്ട, കുറച്ച് എണ്ണ ഉണ്ടാക്കി ഇതിൻ്റെ അളവെല്ലാം ഒന്ന് കുറച്ചൊന്ന് ഉപയോഗിച്ച് നോക്കുക. അങ്ങനെ ഒരു മാസം തേച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ നിങ്ങളുടെ മുടിക്ക്. പിന്നെ ഡൈ ഒക്കെ ചെയ്തിട്ടുള്ളവർക്ക് കുറച്ച് താമസം വരും കേട്ടോ. ഡൈ ഒക്കെ ചെയ്ത് മുടിയൊക്കെ ശരിക്കും ഇതായിട്ടുള്ളവർക്കൊക്കെ കുറേ താമസം വരും. പിന്നെ നര തുടങ്ങുന്നവർക്ക് നല്ലതാണ്. പിന്നെ കൊച്ചു പിള്ളേരൊക്കെ മുടി നരയ്ക്കുന്നില്ല, അവർക്കൊക്കെ എണ്ണ നല്ലതാണ്. സ്ഥിരമായിട്ട് ഉപയോഗിക്കുക. സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് ആ മുടിക്ക് ആ നര മാറി കറുപ്പ് കളറാകും, വേരോടെ മുടി കറുക്കാനും തുടങ്ങും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാണ്. ഇന്നത്തെ ഹെയർ ഡൈ എന്ന് പറയുന്നത് ഇതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ കണ്ടുകൊണ്ടിരിക്കുന്നവർ ലൈക്ക് ചെയ്യാതിരിക്കല്. അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. ഇനി അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.